ഇപ്പം നിങ്ങളുടെ അടുത്ത് വരുന്ന രോഗികൾ നമ്മുടെ ആയുർവേദ രീതിയിലുള്ള കഷായം, അരിഷ്ടം, ഇത്തരം കാര്യങ്ങൾ, ലേഹ്യം, ഇത്തരം കാര്യങ്ങൾ കഴിക്കാൻ താല്പര്യം കാണിക്കാറുണ്ടോ?
ഇല്ല. വരുന്ന രോഗികൾക്ക് ഫസ്റ്റ് അവർ പറയാ കഷായം വേണ്ട കേട്ടോ ഡോക്ടറെ.
കഷായങ്ങളും ഇന്ന് ടാബ്ലറ്റ് രൂപത്തിലുണ്ട്, ക്യാപ്സ്യൂൾ രൂപത്തിലുണ്ട്, പല രൂപത്തിലുണ്ട്.
അതെ. ഉം. ഉം.
കഷായം തന്നെ അവരെ കഴിപ്പിക്കാവുന്നതാണ് അല്ലേ?
ഉം.
അതേപോലെ തന്നെ ടോണിക് രൂപത്തിലുള്ള, സിറപ്പ് രൂപത്തിലുള്ള സംഭവങ്ങൾ, ഇതൊക്കെ അവൈലബിളാണ്.
അതെ. ഉം.
ഇതിനെക്കുറിച്ച് മാതാപിതാക്കളും ഈ ആള് കുട്ടികളും ബോധവാന്മാരല്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മാതാപിതാക്കൾക്ക് ആയുർവേദം കാണിക്കാനുള്ളൊരു മടി വരുന്നത് തന്നെ ആ കഷായം കുടിക്കേണ്ടി വരും, മോൾക്ക് അത് ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അത് പറഞ്ഞിട്ടാണ് പലപ്പോഴും ഇവർ ഈ കൺസൾട്ടേഷൻ വൈകിപ്പിക്കുന്നത്. പിന്നെ ഈ പി സി ഒ എസ് ആ ഒരു പാറ്റേൺ കൂടി വന്ന് ഭയങ്കര ഹോർമോൺ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്ത് കുട്ടിക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വന്ന് ഭയങ്കര ക്ഷീണമാണ് ക്ലാസ്സുകളിൽ. പിന്നെ അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഇവര് ലാസ്റ്റ് ഓപ്ഷനാണ് എപ്പോഴും ആയുർവേദം. പക്ഷേ ഇവര് വന്നു കഴിഞ്ഞിട്ടാണ് പലപ്പോഴും നമ്മൾ ടോണിക്കായിട്ടും സിറപ്സ് ഒക്കെ എഴുതുമ്പോൾ ആയുർവേദത്തിൽ സിറപ്പ് ഉണ്ടല്ലേ, ആ അങ്ങനെ ആ ഒരു ആ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിൽ ആ ഒരു ഇതിലാണ് അവർ തിരിച്ചു പോകുന്നത്. മോൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നതിന് thanks ഒക്കെ പറഞ്ഞിട്ട് പോയവരും ഉണ്ട്.
പലപ്പോഴും അരിഷ്ടം കഴിക്കാൻ ഈ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്, കാരണം അത് സ്വീറ്റാണെന്ന് പലർക്കും അറിയാം.
അതെ.
പക്ഷേ അരിഷ്ടത്തിനെതിരിൽ വലിയ പ്രചരണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓവർകം ചെയ്യാൻ നമുക്ക് ഇഷ്ടം പോലെ സിറപ്പ് ബേസുള്ള സാധനങ്ങളുണ്ട്. ഇത് വളരെ പെട്ടെന്ന് റിസൾട്ട് തരുന്ന എത്രയോ അനുഭവങ്ങൾ നമുക്കൊക്കെ ഉള്ളതാണ് അല്ലേ?
അതെ അതെ.
കഷായങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന എഫക്റ്റിനേക്കാളും ചിലപ്പോൾ കൂടുതൽ കാണും. കാരണം അതൊക്കെ ഫോർട്ടിഫൈഡ് ചെയ്ത് വീര്യം കൂട്ടിയെടുത്തിട്ടുള്ള എക്സ്ട്രാക്റ്റുകൾ എടുത്തുകൊണ്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഗുണം കൂടുതലാണ്.
ഉം.
അത് പലർക്കും അറിയില്ല എന്നുള്ളൊരു സത്യമല്ലേ?
അത് പലരും അതിനെക്കുറിച്ച് ബോധവാന്മാരാവുന്നില്ല. പലരും നമ്മളടുത്ത് വന്ന് കൺസൾട്ടേഷനും കഴിഞ്ഞ് മെഡിസിൻ വാങ്ങുന്ന സമയത്താണ് ഓ സിറപ്പുണ്ട്, അല്ലെങ്കിൽ ഇവർ എഴുതുമ്പോഴേ പറയും ഗുളിക മാത്രം മതി, അതേ കഴിക്കാൻ പറ്റുള്ളൂ, അതും എണ്ണം കുറക്കണം, അങ്ങനെ ഒത്തിരി കണ്ടീഷൻസ് ആണ് പേഷ്യൻസ് പറയുന്നത്.
ഉം.